അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സമസ്ത മുശാവറ മെമ്പറായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്‌വി ഉസ്താദിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് വൈറലായിരിക്കുകയാണ്, വിവാദമായിരിക്കുകയാണ്. സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ഒരു പരിപാടിയിൽ കോഴിക്കോട് മടവൂർ വെച്ച് നടത്തിയ പ്രഭാഷണമാണ് വിവാദമായിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതിലെ ശരി തെറ്റുകളെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വിലയിരുത്താൻ പറ്റുന്നതാണ്. ഒരു പണ്ഡിതൻ എന്ന നിലക്ക് അത് പറയാൻ പറ്റുമോ, പൊതുവേദിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ അല്ലാത്തതാണോ എന്നൊക്കെ നിങ്ങൾ വിലയിരുത്തി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ ഞാൻ പറയുന്നത്, അദ്ദേഹത്തെ ഇത്തരം നിരന്തരമായിട്ട് ഇത്തരം വിവാദങ്ങളിലേക്ക് തള്ളിവിടുന്ന അതിൻ്റെ പിന്നിൽ ഒരു ലോബിയുണ്ട്. അവരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നത് സമസ്തയുടെ ഒരു കീഴ്ഘടകമായിരുന്നു. അതിൻ്റെ മാനുവൽ തിരുത്തിക്കൊണ്ട്, അതിൻ്റെ ഭരണഘടന തിരുത്തിക്കൊണ്ട്, ഭരണഘടനയ്ക്ക് വിരുദ്ധമായി തെരഞ്ഞെടുപ്പ് മാനുവൽ ഉണ്ടാക്കി, അങ്ങനെ ചില ആളുകളൊക്കെ തിരികെ കയറ്റി, പല സ്ഥലങ്ങളിലും പല കേസുകളിലും പിടിക്കപ്പെട്ട ആളുകളെ വരെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി, ഇപ്പോഴും പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെയും വഹിച്ചുകൊണ്ട് ആണ് ഈ ഒരു സംഘടന ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സമസ്തയിലും കോടതിയിലുമൊക്കെ ഇതിൻ്റെ പരാതി നിലനിൽക്കുകയാണ്. അപ്പോൾ പൊതുജനങ്ങളെ, പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഇത്തരം കാര്യങ്ങളെ, മാറാപ്പുകളെ സമസ്തയുടെ തലയിലേക്ക് നിങ്ങളൊരിക്കലും വെച്ച് കെട്ടരുത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇവരാണ് എന്ന് മനസ്സിലാക്കുക. ബഹാവുദ്ദീൻ നദ്‌വി ഉസ്താദിനെ ഞാൻ കുറ്റം പറയില്ല. കാരണം അദ്ദേഹം പ്രായ ആധിക്യത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് നേരിടുന്ന ഒരു പണ്ഡിതനാണ്. അദ്ദേഹം സഞ്ചരിക്കുന്നതൊക്കെ നിങ്ങൾ കാണാം. വീൽ ചെയറിലാണ് അദ്ദേഹത്തെ പല സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാറ്റർ എഴുതി കൊടുക്കുന്ന ആളുകൾ, അദ്ദേഹത്തെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്ന ആളുകൾ, ഒരു ബൈറ്റ് വരുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഈ പ്രായാധിക്യത്തിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. പക്ഷേ അതിന് പോലും ആളുകളില്ല. അദ്ദേഹത്തെ ശരിക്കൊന്ന് പരിചരിക്കാൻ പോലും ആളുകളില്ല എന്നാണ് മനസ്സിലാവുന്നത്. അവർക്കൊക്കെ പണിയുണ്ട്. ആ പണി സമസ്തൻ്റെ മേലെ കുതിര കയറുക, സമസ്തനെ വിമർശിക്കുക എന്ന പണിയിൽ കവിഞ്ഞ് ഇവരുടെ സംവിധാനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇവരുടെ പണ്ഡിതന്മാരെ, ഇവരുടെ ഉസ്താദന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പണിയും ഈ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ ഹുദവി പണ്ഡിതന്മാർ ചെയ്യുന്നില്ല എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. ഇത്തരം വിവാദങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞ സ്ഥാപനത്തെയും ഒക്കെ സ്ഥാപനത്തെയും സംവിധാനങ്ങളെയൊക്കെ അത് നന്നായിട്ട് ബാധിക്കും. നിരന്തരം വിവാദം ത്തിൻ്റെ തോയനായിട്ട് നടക്കുന്നത് ഒരിക്കലും ഒരാൾക്കും അഭികാമ്യമായ കാര്യമല്ല. പ്രത്യേകിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു സ്ഥാപനം നടത്തുന്ന ഒരാളെ സംബന്ധിച്ച് അത് വളരെ നെഗറ്റീവാണ്. സ്ഥാപനം നടത്തുന്ന ആളുകൾക്ക് നമ്മളെക്കാൾ കൂടുതൽ അറിയാം.
അപ്പോൾ നമ്മൾ ഈ ഒരു വിവാദത്തിൽ നോക്കിയാൽ തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സി പി എം അതിന് ശക്തമായ ഭാഷയിൽ മറുപടി കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനത് വീണ്ടും എൻ്റെ തൊള്ള കൊണ്ട് ഞാനത് പറയുന്നില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇദ്ദേഹത്തിന് മുന്നൊരിക്കൽ ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ സി പി എമ്മിൻ്റെ മറ്റൊരു റാലി ദാറുൽഹുദയിലേക്ക് നടത്തിയിട്ട്. അന്ന് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും വലയം തീർക്കാനും മറുപടി പറയാനും വന്നിരുന്ന ആളുകളെ ഇന്ന് കാണുന്നില്ല. മാത്രമല്ല, ആ ആളുകൾ ജമാഅത്ത് ഇസ്ലാമിൻ്റെ പത്രം എന്താണോ സി പി എം അവരുടെ തൊള്ള കൊണ്ട് ഒരു പണ്ഡിതന് നേരെ പറഞ്ഞത് അതേ വാക്ക് എടുത്തുദ്ധരിച്ചുകൊണ്ട് കാർഡ് ഇറക്കിയിരിക്കുകയാണ്, പോസ്റ്റർ ഇറക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു വശത്ത് കാവൽക്കാരായും മറുവശത്ത് പിന്നെ മണ്ടക്കടി കൊടുക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളത് നേരത്തെ നമ്മൾ പറയുന്നതാണ്. അത് ഇനിയും തിരിച്ചറിയാത്തവർക്ക് ഇതുപോലുള്ള അടികൾ കിട്ടുമ്പോഴേ ബോധം വരുള്ളൂ എന്ന കാര്യം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താണ്. ഇത്രയും കാലഘട്ടത്തിൽ, ഇത്രയും കാലത്തൊരു എൻ്റെ ഒരു പരിചയത്തിൽ സമസ്തയുടെ ഒരു പണ്ഡിതനെ ഇത്ര അറപ്പുളവാക്കുന്ന ഒരു വാക്കുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു രാഷ്ട്രീയ പാർട്ടിയും അധിക്ഷേപിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏ ഇത്രയും അറപ്പുളവാക്കുന്ന വാക്കുകൾ ഇപ്പോൾ ശക്തമായ വിരോധം ലീഗും അതുപോലെ തന്നെ എ പി വിഭാഗവും തമ്മിലുണ്ടായ കാലഘട്ടം ഉണ്ടായിരുന്നു. ലീഗ് പാർട്ടിയോടും പാർട്ടി നേരെ തിരിച്ചും. അപ്പോൾ അവർ പോലും കാന്തപുരത്തെ പോലും ഇത്തരം വാക്കുകൾ പ്രയോഗിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. ഇനി ശരിയാണോന്നറിയില്ല, ഓർമ്മയിലില്ലാത്ത കാര്യങ്ങളുണ്ടോയെന്നറിയില്ല. അപ്പോൾ അത്രയും അതിനേക്കാൾ കവിഞ്ഞ ഭാഷയിലാണ് സമസ്തയുടെ ഒരു പണ്ഡിതനെ കുറിച്ച് ഈ സി പി എമ്മാരിങ്ങനെ പറയുന്നത്. അത് പറയാനുണ്ടായ കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസ്താവനയാണ്. അതിലേക്ക് ഇദ്ദേഹത്തെ തള്ളിവിട്ടത് ഈ പിന്നിലുള്ള സുന്നി മഹൽ ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു ലോബിയുണ്ട്, സമസ്തയിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കറങ്ങി നടക്കുന്ന കുറച്ചാളുകൾ അവരാണ്. അപ്പോൾ അവരാണ് ഇദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്. അവരുടെ പരിപാടി എവിടെയൊക്കെ നടത്തുന്ന അവിടെയൊക്കെ വിവാദങ്ങളാണ്. നോക്കൂ നിങ്ങൾ, മുസ്തഫൽ ഫൈസി സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. സമസ്തയുടെ മുഷാവറയിൽ നിന്ന് ഒരു പണ്ഡിതനെ നമ്മുടെ ഈ സമീപകാലത്ത് പുറത്താക്കപ്പെടുന്നത് എൻ്റെ അനുഭവത്തിൽ ആദ്യത്തെ കേസാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തെ തിരിച്ചെടുത്തിട്ടില്ല ഇതുവരെ. ആരാണിതിന് കാരണമായത്? അതും ഈ സുന്നി മഹൽ ഫെഡറേഷൻ്റെ വേദിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തെയും ഇവർ ഒന്നുമല്ലാതാക്കി. അതുപോലെ തന്നെ ബഹാവുദ്ദീൻ നദ്‌വി ഉസ്താദിനെ ഏ അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഏ അദ്ദേഹത്തിന് അള്ളാഹു തആല നല്ല പിന്നെ പ്രായത്തിൻ്റെ ആധിക്യത്തിലും തളരാത്ത ഹിമ്മത്തും അതുപോലെ തന്നെ ബോധവും തിരിച്ചറിവുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. നമ്മളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യത്തിലും സാധാരണ ഉസ്താദുമാരെ അവരുടെ ശിഷ്യന്മാർ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇന്നലെ അദ്ദേഹത്തിന് വീണ്ടും ഇത് സംബന്ധമായി മാധ്യമങ്ങൾ വിളിക്കുകയാണ്. ഒരു രാത്രിയോടെ അദ്ദേഹത്തിന് വിളിക്കുന്നുണ്ട്. ആ വിളിക്കുന്നതിൽ അദ്ദേഹം വീണ്ടും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വീണ്ടും വിവാദത്തിന് വഴിവെക്കുന്നതായിരുന്നു. ഏ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ പോലെ ഒരാൾ പറയേണ്ട ഒരു കാര്യം അല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് ഒരു വിവാദം ഒക്കെ നടന്നിരുന്നല്ലോ, എല്ലാവരും ഇത് കാണുന്നുണ്ടല്ലോ എന്നൊക്കെ തരത്തിലാണ് അദ്ദേഹം മാധ്യമങ്ങൾക്കത് അദ്ദേഹം പറഞ്ഞതിൽ ഉറച്ചു നിന്നുകൊണ്ട് ബൈറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഇത്രയും നാൾ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ആളുകൾക്ക് പോലും ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ പറയും. മാത്രമല്ല, എം പിമാരും എം എൽ എമാരും കൈപൊക്കട്ടെ ഇല്ലാത്തവരെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ആക്ഷേപിച്ച് പറയുന്നതിനോടും നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയുന്നതല്ല. അങ്ങനത്തെ ചില ആളുകളുണ്ടാവാം. അത് അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ ഇന്ന ഇന്ന ആളുകളാണ് എന്ന് വ്യക്തമാക്കിയിട്ടോ അല്ലെങ്കിൽ സൂചിപ്പിച്ചിട്ടോ പറയുന്നതായിരിക്കും ഉചിതം. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ ഹുദവികളെ എവിടെയും അതിനെ പ്രതിരോധിക്കാനോ അതിനുവേണ്ടി മറിച്ചൊരു കുറിപ്പ് എഴുതാനോ എവിടെയും ഞാൻ കണ്ടില്ല. നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഏ അപ്പോൾ സമസ്തയുടെ നമ്മളെ സംബന്ധിച്ച് സമസ്തയിലെ ഒരു പണ്ഡിതനാണ്. അതുകൊണ്ട് നമുക്ക് വേദന ഉണ്ട് ഇത്തരം പണ്ഡിതന്മാരെങ്ങനെ വാടകയ്ക്കെടുത്ത് ഇങ്ങനെ എന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് അവസാനിപ്പിക്കണം എന്നാണ് ഇത്തരം കോക്കസുകളോട് നമുക്ക് പറയാനുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പണ്ഡിതന്മാരുടെ ഇസ്സത്ത് അത് സംരക്ഷിക്കപ്പെടുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.